കാശ്മീരിലെ രജൌരി ജില്ലയിൽ അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തി ഭീകരർ. പിന്നാലെ തിരിച്ചടിച്ച സൈന്യം രണ്ട് ഭീകരരെ വധിച്ചു. രജൌരിയിലെ നൌഷേര സെക്ടറിൽ ഞായറാഴ്ച രാത്രിയിലും തിങ്കളാഴ്ച പുലർച്ചെയുമായി സൈന്യം നടത്തിയ ഓപ്പറേഷനിലാണ് രണ്ട് ഭീകരരെ വധിച്ചതെന്ന് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. AK-47 തോക്കുകളടക്കം ആയുധങ്ങൾ ഭീകരരിൽ നിന്നും സൈന്യം പിടിച്ചെടുത്തു. പിന്നാലെ പ്രദേശത്ത് ശക്തമായ തിരച്ചിൽ സൈന്യം ആരംഭിക്കുകയും ചെയ്തു. ചുരുങ്ങിയത് രണ്ട് ഭീകരരെങ്കിലും പരിക്കേറ്റതായിട്ടാണ് സൈന്യം കണക്കുകൂട്ടുന്നത്. സെപ്റ്റംബർ 3-ന് ഇതേ പ്രദേശത്ത് സൈന്യവും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരുന്നു. ദിവസങ്ങൾക്കകമാണ് വീണ്ടും നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടായിരിക്കുന്നത്. സൈന്യം തുടർന്ന് അന്വേഷണം ആരംഭിച്ചതോടെ ഭീകരർ രക്ഷപ്പെട്ടതായതാണ് സൂചന ലഭ്യമാകുന്നത്. ഓഗസ്റ്റ് അവസാനവും രജൌരിയിൽ ഭീകരർ ഒളിച്ചിരിക്കുന്നതറിഞ്ഞ് സേന തിരച്ചിൽ നടത്തിയിരുന്നു. ജൂലൈ മാസത്തിൽ സെക്യൂരിറ്റി പോസ്റ്റിൽ ഭീകരർ ആക്രമണം നടത്തിയതോടെ ഒരു സൈനികന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മൂന്ന് ഘട്ടങ്ങളിലായി ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് തുടർച്ചയായി ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 തീയതികളായാണ് കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കുക. ഒപ്പം ഒറ്റഘട്ടമായി ഹരിയാനയിലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ 1-നാണ് ഇവിടെ തിരഞ്ഞെടുപ്പ് നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് BJPയുടെ താരപ്രചാരകനായി 14-ന് താഴ്വരയിലെത്തുന്ന സാഹചര്യത്തിലാണ് ഭീകരർ നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തിയിരിക്കുന്നത്. ജമ്മുവിലും ശ്രീനഗറിലും ഉൾപ്പെടെ റാലികളിൽ മോദി സംസാരിക്കുകയും ചെയ്യും. 10 വർഷത്തിന് ശേഷം നടത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി, BJP അധ്യക്ഷൻ കൂടിയായ JP Nadda തുടങ്ങി 40-ലേറെ നേതാക്കളെയാണ് പ്രചാരണത്തിനായി BJP രംഗത്തിറക്കുന്നത്. 10 സ്ഥാനാർത്ഥികളുടെ കൂടി പട്ടിക കഴിഞ്ഞ ദിവസം പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ആറാമത് ലിസ്റ്റാണത്. കേന്ദ്രമന്ത്രി അമിത്ഷാ കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രകടന പത്രിക പുറത്തിറക്കിയിരുന്നു. ഭീകരവാദവും വിഘടനവാദവും തുടച്ചു നീക്കുമെന്നും സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ തുടങ്ങി 25 വാഗ്ദാനങ്ങളാണ് അമിത്ഷാ പ്രകടന പത്രികയിലൂടെ നൽകുന്നത്. സെപ്റ്റംബർ 18-ന് ആരംഭിച്ച് ഒക്ടോബർ 1-ന് അവസാനിക്കുന്ന തരത്തിൽ 3 ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് 2014-ന് ശേഷം തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാനുള്ള കാശ്മീരിലെ ജനങ്ങളുടെ അവകാശം പ്രകടിപ്പിക്കുന്ന സാഹചര്യമായി മാറുകയും ചെയ്യും. ജമ്മു കാശ്മീരിൽ നിലവിൽ 90 നിയമസഭാ സീറ്റുകളാണുള്ളത്. അതിൽ 43 എണ്ണം ജമ്മുവിലും 47 എണ്ണം കാശ്മീരിലുമാണ്. 3.71 ലക്ഷം പുതിയ വോട്ടർമാരാണ് ജമ്മു കാശ്മീരിൽ ഇപ്പോഴുള്ളത്. കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയും സംസ്ഥാനത്തെ ജമ്മുവും കാശ്മീരും ലഡാക്കുമായി വിഭജിച്ചും കൊണ്ടുള്ള 2019 ഓഗസ്റ്റ് 5-ന് വന്ന കേന്ദ്ര സർക്കാർ തീരുമാനം ബെഞ്ച് ഐകകണ്ഠ്യേന അംഗീകരിക്കുന്നതായിരുന്നു. ഈ പ്രദേശങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സംസ്ഥാന പദവി നൽകണമെന്നും 2024 സെപ്റ്റംബർ 30-നുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും കോടതി ഉത്തരവിടുകയായിരുന്നു. 5 ഘട്ടങ്ങളിലായി 2014 നവംബർ 25 മുതൽ ഡിസംബർ 20 വരെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തത്. അന്ന് ഡിസംബർ 23-ന് ഫലം പുറത്തു വന്നപ്പോൾ PDP ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. 87 സീറ്റുകളിൽ 28 എണ്ണം അവർ നേടി. BJP 25, national conference 15, Congress 12, JKPC 2, CPM, JKPDF 1 വീതം, സ്വതന്ത്രർ 3 എന്നിങ്ങനെയായിരുന്നു മറ്റ് കക്ഷി നിലകൾ. BJP കേന്ദ്രത്തിൽ ആദ്യമായി ഭരണം പിടിച്ച സമയമായിരുന്നു അത്. BJP PDPയുമായി സഖ്യമുണ്ടാക്കി സംസ്ഥാനത്തെ ഭരണം പിടിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. 2015 മാർച്ച് 1-ന് പുതിയ സർക്കാർ അധികാരത്തിൽ വന്നു. PDPയുടെ മുഫ്തി മുഹമ്മദ് സെയ്ദായിരുന്നു മുഖ്യമന്ത്രിയായി മാറിയത്. BJP നേതാവ് നിർമ്മൽ കുമാർ സിംഗ് ഉപമുഖ്യമന്ത്രിയായും ചുമതലയേൽക്കുകയും ചെയ്തു. 2016 ജനുവരിയിൽ മുഫ്തി മുഹമ്മദ് സെയ്ദ് മരിക്കുകയും മകൾ മെഹബൂബ മുഫ്തി മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ സർക്കാർ അധികകാലം തുടരാൻ സാധിച്ചില്ല. മുഫ്തി മുഹമ്മദ് സെയ്ദ് മരിച്ച ശേഷം കുറച്ചുകാലം കാശ്മീരിൽ ഗവർണർ ഭരണം നിലനിന്നിരുന്നു. അതിനുശേഷമാണ് മെഹബൂബ മുഫ്തി അധികാരമേൽക്കുന്നത്. 2018 ജൂൺ 19-ന് BJP പിന്തുണ പിൻവലിച്ചതോടെ മെഹബൂബ മുഫ്തി സർക്കാർ താഴെ വീഴുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് വരികയാണ്. ഇത്തവണ ജനങ്ങൾ അവരുടെ സമ്മതിദാനാവകാശം ആർക്കനുകൂലമായി നൽകുമെന്നതും കാത്തിരുന്ന് കാണേണ്ട കാഴ്ചയാണ്. News desk, Keralakaumudi.